ഇനി ചോദ്യങ്ങളില്ല, ചില കണ്ടെത്തലുകൾ മാത്രം. ഒടുവിൽ കേരള പോലീസിന്റെ മുഴുവൻ ഉറക്കം കെടുത്തിയ വളഞ്ഞകാവ് കൂട്ടക്കൊലപാതകത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ രാത്രി ആസാദിന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി. മനസ്സിൽ അവശേഷിപ്പിച്ച നിഗമനങ്ങൾ ഒരു കടല് കണക്കെ ആർത്തിരമ്പി. അതിന്റെ തീരത്തേക്കാണ് ആ രാത്രി അഗസ്റ്റിനോസും ആന്റണിയും പോലീസ് കോൺസ്റ്റബിളും കടന്നു വന്നത്. അവർ വന്നിരുന്നതും ആസാദ് അവരോടൊരു കഥ പറയാൻ തുടങ്ങി. വർഷങ്ങൾക്ക് മുമ്പ് തിരുനെൽവേലിയിലെ ഒരു സ്കൂളിൽ ഒരു ആറാം ക്ലാസ്സുകാരൻ ആത്മഹത്യ ചെയ്തു. കാര്യകാരണങ്ങൾ വ്യക്തമല്ല. ആ നാട്ടിൻപുറത്ത് വലിയ കോലാഹലങ്ങളൊക്കെ അതിനെ തുടർന്നുണ്ടായി. പലരും അതൊരു കൊലപാതകമാണെന്ന് ആരോപിച്ചു. പക്ഷേ അതൊരു ആത്മഹത്യ തന്നെയാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിരുന്നു. അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ആ സ്കൂളിൽ മറ്റൊരു കുട്ടി വളരെ വിചിത്രമായി പെരുമാറാൻ തുടങ്ങിയത്. ബെഞ്ചും ഡെസ്കും ഉണ്ടെങ്കിലും തറയിലിരുന്ന് പഠിക്കാൻ പ്രവണതയുള്ള ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ. അവന് സംശയങ്ങളായിരുന്നു. ഇടതടവില്ലാതെ അവൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. അതുമൂലം അധ്യാപകർക്ക് പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്ത സ്ഥിതിവിശേഷം. പക്ഷെ സഹപാഠികളോട് ഈ തരത്തിലുള്ള അടുപ്പമോ ചെങ്ങാത്തമോ ഇല്ല. ആ സമയത്താണ് ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന കുട്ടി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പാവ മറ്റു കുട്ടികളെ കാണിക്കുന്നതിനായി സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്. അമർത്തുമ്പോൾ ഉള്ളിൽ നിന്നും ശബ്ദം കേൾക്കുന്ന ഒരു പാവ. ആ കാലത്ത് അങ്ങനെ ഒരു കളിപ്പാട്ടം തമിഴ്നാട്ടിലെ ഉൾഗ്രാമത്തിലുള്ള കുട്ടികളിൽ തീർക്കുന്ന കൗതുകം പറഞ്ഞറിയിക്കുന്നതിലും വലുതാണ്. ആ ക്ലാസ് ഒന്നാകെ അവന് ചുറ്റും കൂടി, ഒരാൾ ഒഴിച്ച്. ബാക്കിയുള്ളവരെല്ലാം തിരികെ പോയപ്പോഴേക്കും അവനും ആ പാവയെ ചുറ്റിപ്പറ്റി അരികിലേക്ക് വന്നു. ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന കുട്ടിയോട് മണിക്കൂറുകൾ അവൻ സംസാരിക്കുന്നത് അന്ന് മറ്റു കുട്ടികൾ ശ്രദ്ധിച്ചിരുന്നു. കാരണം അതവർക്ക് ഒരു പുതിയ കാഴ്ചയായിരുന്നു. അധ്യാപകരോടല്ലാതെ ആ ക്ലാസ്സിലെ ഒരു കുട്ടിയോട് പോലും അവൻ ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ആ സമയം ആ കുട്ടിക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നും പഴയൊരു തമിഴ് പാട്ടിന്റെ ഈണം കണക്ക് ഒരു പിറുപിറുക്കലിന്റെ ശബ്ദം ഉയർന്നു വന്നു. ദൊരൈരാമൻ പേസുറതേ. അടുത്ത ദിവസങ്ങളിലും ഈ കലാപരിപാടികൾ തുടർന്നു വന്നു. കൃത്യം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. മേൽപ്പറഞ്ഞതൊന്നും ഒരു അസ്വാഭാവികതയായി ആ സമയത്ത് ആർക്കും തോന്നിയില്ല. പക്ഷെ ആ കുട്ടിയുടെ മരണത്തിന് ശേഷം ഒരു ദിവസം ദൊരൈരാമനെ അവന്റെ അമ്മ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വിചിത്രമായ രീതിയിൽ അവൻ പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങി. ആ പാവയ്ക്കകത്ത് ഒരു കുഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാ വയറ് കീറി തുറന്നു നോക്കാമെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ അവൻ സമ്മതിച്ചില്ല. അപ്പോഴാ അവന്റെ വയറ് ഞാൻ തുറന്നു നോക്കിയത്. പക്ഷെ അതിനകത്തും കുഞ്ഞില്ലായിരുന്നു.
ഇത്രയും പറഞ്ഞിട്ട് ദൊരൈരാമൻ ചിരിച്ചുകൊണ്ട് ഓടിപ്പോയി. കുറെ കാലമായി അവനെ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന അവന്റെ അമ്മയുടെ മനസ്സിൽ ഭയം ഒരു കാട്ടുതീ പോലെ പടർന്നു. കുടുംബത്തിലെ സൽപ്പേര് എല്ലാ കാലത്തും അവരുടെ മുന്നിൽ ഒരു ഘടകമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ടായ സംശയങ്ങളെ അവർ അവരുടെ മനസ്സിൽ തന്നെ കുഴികുത്തി മൂടി. സ്വന്തം ഭർത്താവിനോട് പോലും പറഞ്ഞില്ല. പക്ഷെ അവളുടെ ആങ്ങളെയായിരുന്ന അഴകപ്പനോട് ചില സംശയങ്ങളൊക്കെ അവൾ പറഞ്ഞു. അതേ തുടർന്ന് ആരും അറിയാതെ ഒരു തവണ ദൊരൈരാമനെ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് എത്തിച്ചിട്ടുണ്ട് അയാൾ. ദൊരൈരാമന്റെ അമ്മയും അച്ഛനും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആകെയുള്ളത് അയാളുടെ അമ്മാവനായ അഴകപ്പനാണ്. അയാൾക്കൊപ്പമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഞാൻ ചിലവഴിച്ചത്, ആസാദ് തുടർന്നു. അയാൾക്കുണ്ടായ വ്യക്തിപരമായ അനുഭവങ്ങൾ കൂടി അയാൾ പറഞ്ഞിരുന്നു. അന്ന് ആ സൈക്കാട്രിസ്റ്റ് അവനെ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞത് ഒരു പന്ത്രണ്ട് വയസ്സുകാരന്റെ ചിന്തയോ വിചാരങ്ങളോ അല്ല ദൊരൈരാമനുള്ളത് എന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആ പ്രായത്തിലുള്ള കുട്ടികൾക്കുണ്ടായിരിക്കേണ്ട ക്യൂരിയോസിറ്റിയുടെ പതിമടങ്ങാണ് അവനുള്ളത്. പട്ടിണിക്കിട്ട പേപ്പട്ടിയെ വെള്ളം കാണിക്കുന്നതിന് തുല്യമാണ് ദൊരൈരാമന്റെ മുന്നിൽ രഹസ്യങ്ങളെ കൊണ്ടുവയ്ക്കുന്നത്. അന്ന് എന്തൊക്കെയോ അവനോട് സംസാരിച്ചതിന് ശേഷം ഡോക്ടർ അവനൊരു പേപ്പറും പേനയും നൽകുകയും എന്തെങ്കിലും എഴുതാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുള്ളിൽ അവനൊരു കഥ തന്നെ എഴുതിയിരുന്നു. അതൊരു ബാലപാഠ കഥയായിരുന്നില്ല. ഒരു നാട് മുഴുവൻ ആത്മഹത്യയാണെന്ന് കരുതിയ കൊടും കൊലപാതകത്തിന്റെ പിന്നിലുള്ള മാസ്റ്റർ പ്ലാൻ. കൊല്ലാൻ ഉപയോഗിച്ച ആയുധം കത്തിയോ കടാരയോ ആയിരുന്നില്ല, നാക്കുവെച്ചാണ് കൊന്നത്. ഇന്ന് ദൊരൈരാമൻ ചെറിയ രീതിയിൽ ആരാധക വൃത്തങ്ങളൊക്കെയുള്ള തമിഴ്നാട്ടിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഹൊറർ നോവലിസ്റ്റാണ്. ഈ കാലയളവിൽ അവൻ്റേതായി ഇരുപത്തെട്ട് പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഇരുപത്തെട്ടും അവൻ ചെയ്ത അരും കൊലകളുടെ വിശദീകരണങ്ങളാണ്. എടുത്തു പറയേണ്ടത് അതിൽ ഭൂരിഭാഗവും ആത്മഹത്യകളും സ്വാഭാവിക മരണങ്ങളുമായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിലെങ്ങും ദൊരൈരാമൻ ഒരു ഘടകമേ അല്ല. കുമാരനാശാന്റെ കവിത പോലെയാണ് അവൻ്റെ എഴുത്ത്, ദ്വയാർത്ഥങ്ങളുടെ പ്രവാഹം. ഒറ്റ വായനയിൽ ലളിതമാണ് എഴുത്ത്, പക്ഷെ വാക്കുകൾക്ക് പിന്നിൽ കൊടും പൈശാചികതകളെ തുന്നിച്ചേർത്തിരിക്കുന്നു. എന്തൊരു മോഡസ് ഓപ്പറാണ്ടിയാണ്! നേരിട്ട് കൊലപാതകങ്ങൾ ചെയ്യുന്നില്ല, പക്ഷെ ചെല്ലുന്നിടത്തെല്ലാം ചുറ്റും ഏതെങ്കിലും തരത്തിൽ മരണങ്ങളെ സൃഷ്ടിക്കുന്നു. ആ സംഭവവികാസങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കഥകളെ സൃഷ്ടിക്കുന്നു. അതിൻ്റെ വിപണിയിലൂടെ പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കുന്നു. മരണങ്ങളിൽ നിന്നും കഥകളെയോ കഥകൾക്ക് വേണ്ടി മരണങ്ങളെയോ അറിയില്ല. It's me your Vimal signing off.